ഞാനേ ഒരു വീഡിയോ പറയും.
ആ.
ആ പറയുമ്പോൾ എന്ത് ചെയ്യാറിയോ, നമ്മളെ ഫോൺ ഒരിക്കലും ഓഫ് ആക്കരുത്. കാരണം എന്താ വെച്ചാൽ നമ്മളെ ദൂരെ ഒരു ഷവർമേൻ്റെ ഇതിൽ കട തുടങ്ങിക്കണ ചങ്ങായി കുറേ ആയി വിളിക്കണേ. അപ്പോൾ നമ്മൾ അവിടെ പോകണം. അവിടെ പോയിങ്ങാണ്ട് എന്താ സംഭവം എന്നില്ല നമ്മളൊന്ന് ചോദിച്ചു നോക്കണം. കാരണം എന്താ അറിയോ, ഒരുപാട് കടകൾ നമ്മൾ അങ്ങാടിയിലുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു പുതിയൊരു ബേക്കറിയിൽ പുതിയ പിന്നെയും മറ്റേ ഉച്ചക്കും മന്തി മന്തി റൈസ് ഉണ്ട് അറിയുന്നുണ്ട്, അതേമാതിരി അൽഫാം ഉണ്ടെന്ന് പറയുന്നത്. നമ്മൾ അത് എന്ത് ചെയ്യുക, വീഡിയോ എല്ലാവർക്കും അറിയാം. കാരണം തിങ്കൾ ചൊവ്വ ബുധൻ അവിടെ ഫ്രീ ആണ് തരേ. അപ്പോൾ ഞാനിത് പറയുമ്പോൾ മറ്റേ ഞാൻ കടൻ്റെ മുന്നിൽ പോയി ഇങ്ങോട്ട് പറയുമ്പോൾ എന്ത് ചെയ്യാറോ, ഇത് വീഡിയോ എടുക്കുക, അത് എന്നിട്ട് ഞാൻ പറയുമ്പോൾ ഓഫാക്കും ചെയ്യാം. അങ്ങനെ ചെയ്താൽ മതി, നമുക്ക് കടന്ന് പോയി നോക്കാം.
Okay set.
Hello, അസ്സലാമു അലൈക്കും, KOZHIPPADANാണ്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. എന്താ അറിയോ, നമ്മളെ ZAINBAKERY പുരോഗമിച്ചിരിക്കുന്ന നമ്മളെ ദൂരങ്ങളിൽ വീണ്ടും പുരോഗമനത്തിന്റെ ഒരുപാട് ഉയർച്ചയിലെത്തിക്കാണ്. കാരണം എന്താ അറിയോ, ഞാൻ നമ്മളെ അങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ വാസന, അൽഫാമിന്റെ വാസന അടിച്ച് മിന്നാണ്. ആ എവിടുന്നാ നോക്കിയപ്പോൾ സംഭവം ഇന്നത്തെ പേപ്പറിൽ നിങ്ങൾ കണ്ടുക്കും. എന്താ അറിയോ, നമ്മളെ ZAINBAKERYയിൽ വിപുലീകരിച്ച് കാണ്ട് അൽഫാം, ഷവർമ്മ, അതേമാതിരി ഒരുപാട് തട്ടിക്കൂട്ട് പരിപാടി കുറേ ഉണ്ട്. കാരണം ഞാൻ വന്നപ്പോൾ ഇത്രത്തോളം സെറ്റപ്പ് ഉണ്ടാവുന്നുള്ളത് ഞാൻ കരുതിയില്ല. കാരണം എന്താ പറയുക, വാസന അടിച്ച് കയറുകയാണ്. കുറേ ആയി വിളിച്ചു തുടങ്ങിയിട്ട് ഞാൻ പറയില്ല നിങ്ങളോട് എന്താണ് സെറ്റപ്പ് എന്നൊന്നും നമുക്കറിയില്ല. നമുക്കൊന്ന് പോയി നോക്കാം, അതിൻ്റെ ഓഫറിനെ പറ്റിയാണ് ചോദിച്ചു നോക്കാം. എത്ര എത്ര ദിവസം ഉണ്ടാവും ഇതിൻ്റെ ഓഫറിൽ? തിങ്കൾ ചൊവ്വ ബുധനാണ് ഞാൻ നോട്ടീസിൽ കണ്ടത്. നിങ്ങളെല്ലാവരും കണ്ടു, തിങ്കൾ ചൊവ്വ ബുധനാണ് നോട്ടീസിലല്ലേ. എന്താ സംഭവം എന്നല്ലേ നമുക്കൊന്ന് പോയി നോക്കാം. പോയി ആണേ ടു ത്രീ സംഭവേ, നിങ്ങളിത് പേപ്പറിൽ ഇട്ടിക്കണേ.
ആ,
ഈ പേപ്പറിൽ ഇട്ടത് ഇത് എന്തൊക്കെയെന്നു പറഞ്ഞതാണ്. ഇത് ഈ ഫുൾ ഫുൾ അൽഫാമും മന്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. ഇത് എത്ര ദിവസം ഉണ്ടെന്ന് പറഞ്ഞതാണ്?
അത് മൂന്ന് ദിവസം, ഇന്നും നാളെയും മറ്റന്നാളും.
തിങ്കൾ ചൊവ്വ ബുധനായിട്ടല്ലേ ഈ ഓഫർ? ഫുൾ അൽഫാം ക്വാർട്ടർ മന്തി ഫ്രീയാ, മന്തി ഫ്രീ ആയിട്ട് നിങ്ങൾ കൊടുക്കും.
ആ ആ, അതെ.
മന്തി ഫ്രീ ആയിട്ട് ഇയാൾ തരുന്ന അറിയണേ. മലബാർ ദം ബിരിയാണി, ഇതിനെ പറ്റിയത് എന്താ? ഇത് ഈ തൊണ്ണൂറ്റൊമ്പത് ഇച്ച് മനസ്സിലായിട്ടില്ല, അത് ചോദിച്ചു നോക്കിയാൽ നമുക്ക് പറയും.
തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ ഉള്ളൂ, അതായത് ഫുള്ള് ബിരിയാണി.
ഫുള്ള് ബിരിയാണി, ദം ബിരിയാണി, മലബാർ ദം ബിരിയാണി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
ഉം.
പിന്നെ ഇവിടെ എല്ലാ സംഭവങ്ങളും ഞാൻ വായിച്ചു തരല്ലേ. നൂൽ പൊറാട്ട, നെയ് നെയ് റോസ്റ്റ്, ചപ്പാത്തി, പത്തിരി, നൂൽപുട്ട്, ബീഫ് ചില്ലി, ചിക്കൻ ചില്ലി, പിന്നെ എല്ലാതരം പാർട്ടി ഓർഡറുകളും സ്വീകരിക്കും. ഇത് എല്ലാ ദിവസവും ഉണ്ട്.
അത് എത്ര ഉണ്ടെങ്കിൽ. ആ,
പിന്നെ മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഫ്രീ ഡെലിവറി, മൂന്ന് കിലോമീറ്ററിനുള്ളിൽ ഫ്രീ ഡെലിവറിയാണ്.
ഇല്ല.
അപ്പോൾ തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ഈ ഓഫറുണ്ട്. പിന്നെ ഇന്ന് മുതൽ സ്റ്റാർട്ടിംഗ് ആണ് എല്ലാ ദിവസവും. ഉച്ചയ്ക്ക് എന്താ ഉണ്ടാകുക?
ഉച്ചക്ക് ബീഫ് ബീഫ് ബിരിയാണി ഉണ്ടാവും, മന്തി ഉണ്ടാവും, അൽഫാം ഉണ്ടാവും,
ബീഫ് ബിരിയാണി ഉണ്ടാവും, മന്തി ഉണ്ടാവും, അൽഫാമും ഉണ്ടാവും, ചിക്കൻ ബിരിയാണി ഉണ്ടാവും.
ചിക്കൻ ബിരിയാണി.
അപ്പോൾ ഈ ഓഫറുകൾ ആരും ഒഴിവാക്കി കളയണ്ട, വന്നുള്ളതുകൊണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ എല്ലാ സാധനങ്ങളും ഉണ്ട്, നൂൽ പൊറാട്ട ഉണ്ട്, എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട്. നമ്മളിപ്പോൾ അത് നോട്ടീസ് കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ അപ്പോൾ ഇതിനെ ഒന്ന് ചോദിച്ചു നോക്കണം എന്നുള്ളത് കരുതി. പിന്നെ നമ്മൾ എന്താ പറയുക, നേരിട്ട് തന്നെ ചോദിച്ചുമ്പോൾ കള്ളത്തരം പൊട്ടത്തരൊന്നും ഉണ്ടാവില്ലല്ലോ, അത് കരുതിയിട്ടാണ്.
അപ്പോൾ സംഭവം നമ്മളെ ZAIN BAKERY തന്നെ അല്ലേ. തിങ്കൾ ചൊവ്വ ബുധൻ നല്ല ഓഫറാണ്. നമ്മൾ പഴയ ഫേമസ് ബേക്കറി ഉണ്ടല്ലോ, ഇത് വിപുലീകരിച്ചങ്ങാണ്ട് ഇവർ ZAIN BAKERY നേരെ മാനേ പുതിയ മാനേജ്മെൻറ്റിൻ്റെ കീഴിലാണ് തുടങ്ങിയിരിക്കണത്. എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഉണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ വേഗം വന്നുങ്ങാണ്ട് നോക്കിക്കോളിയും, സാമ്പിൾ നോക്കിക്കോളിയും. നമ്മൾ അങ്ങാടി തന്നെയാണ്. പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡും മന്തി റൈസും അങ്ങനത്തെ എല്ലാ സകല കുല കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഏഹ് നമ്മളങ്ങാടി തന്നെയാണ്. നല്ല നല്ല പാർക്കിങ്ങാണ് ഇവിടെ. ഫാമിലിക്കായിട്ട് വന്നുങ്ങാണ്ട് കപ്പിൾസിനൊക്കെ വന്നുങ്ങാണ്ട് ഫുഡ് അടിച്ച് പോകാം. എല്ലാവരും അഭിപ്രായങ്ങൾ പറയുന്നുണ്ടല്ലേ.